Surayya Abaya World നല്ല ഒന്നാം തരം അടിപൊളി ഒരു പർദ്ദ വന്നിട്ടുണ്ട്. അതാണ്ട് നൂത്തി കഴിഞ്ഞല്ലോ. നമുക്ക് അടിപൊളി ഐറ്റമാണ്. ഇമ്പോർട്ടഡ് റുക്സാറാണ്. ഈ റുക്സാർ തന്നെ നിങ്ങൾക്ക് എടുക്കുമ്പോൾ അറിയാൻ പറ്റും, ഇത് പോളിസ്റ്റർ മിക്സ് വരുന്ന റുക്സാറും ഉണ്ട്, കോട്ടൺ മിക്സ് റുക്സാറും ഉണ്ട്. ഇത് കയ്യിലെടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല സോഫ്റ്റ് ആയിരിക്കും ഈ സംഭവം. ഈ ഒരു ബ്രാൻഡിൻ്റെ റുക്സാർ എന്ന് പറയുന്നത് അടിപൊളി ഐറ്റമാണ്. പിന്നെ മൾട്ടി സ്റ്റോൺ എന്ന് പറയുന്ന ഒരു പ്രത്യേക തരത്തിൽ ഒരു നീല ഷെയ്ഡ്, അതായത് ഡ്രസ്സ് നീല ആയതുകൊണ്ട് നീല ഷെയ്ഡ് അതിനകത്തൂടെ ഇങ്ങനെ ബ്രൈറ്റ് ചെയ്യും വൈറ്റിനകത്തൂടെ. അങ്ങനത്തെ ഒരു സ്റ്റോണാണ് ഇതിനകത്ത് വരുന്നത്. അടിപൊളി സ്റ്റോണാണ്. അതിനകത്ത് ചെറിയ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്, ചെറിയൊരു മുത്ത് വർക്കുകൾ വരുന്നുണ്ട്. വിത്ത് ഷോളാണ്, കോൺട്രാസ്റ്റ് ഷോളാണ് വരുന്നത്. അതിൻ്റെ എൻഡ് ഭാഗത്ത് same colour just piece attach ചെയ്തിട്ടുണ്ട്. കൈ വരുന്നത് റിബാണ്. റിബ് കൈയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എൻക്വയറി ആയിട്ടുള്ളത്. ഹാൻഡിനകത്തും അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്. ഏകദേശം 10ഓളം കളറുകൾ നമുക്കുണ്ട്. ഇതിൻ്റെ 2-3 കളറുകൾ കാണിച്ചു തരാം. വെറും തുച്ഛമായ റേറ്റാണ് നമുക്ക് വരുന്നത്. അതിൻ്റെ സ്റ്റോണുകളുണ്ടോ, സ്റ്റോൺ സെയിം കളറാണ് വരുന്നത്. അതിൻ്റെ അടുത്തൊരു പാറ്റേൺ. ഈ സ്റ്റോൺ കണ്ടോ, നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ഒറ്റയടിയിൽ നോക്കുമ്പോഴത്തേക്ക് ഇതൊരു വൈറ്റ് സ്റ്റോണായിട്ട് ഫീൽ ചെയ്യുമെങ്കിലും ഇതിനകത്തൂടെ സെയിം കളറ് അതിനകത്തൂടെ ഈ സ്റ്റോണിനകത്തൂടെ തന്നെ മൾട്ടി ആയിട്ട് ഫീൽ ചെയ്യുന്ന ഏകദേശം ഒരു 9 കട്ടൊക്കെ വരുന്നൊരു സ്റ്റോണാണ്. ഈ സ്റ്റോണിനകത്ത് തന്നെ നമുക്ക് പറയാൻ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. 3 കട്ട് മുതൽ 2 കട്ട് മുതൽ 6 കട്ട് മുതൽ അങ്ങനെ ഓരോ കട്ടിലാണ് ഓരോ സ്റ്റോൺ വരുന്നത്. ആ സ്റ്റോണിന് റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. ഇത് ഏറ്റവും ഹെവി ആയിട്ടുള്ള സൂപ്പർ സ്റ്റോണാണ് ഇതിനകത്ത് വരുന്നത്. ലാവൻഡർ ഷെയ്ഡ് വരുന്നുണ്ട്. ലാവൻഡർ ഷെയ്ഡ് നോക്കിയാൽ സ്റ്റോൺ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇത് സ്റ്റോണാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് വരുന്നത്. അടുത്ത കളർ എടുത്ത കോഫി എടുത്തേ വെറും 1390 ഇതിൻ്റെ വില വരുന്നത്. Kamala Surayya Abaya World wholesale available ആണ്. ഹോൾസെയിൽ വന്നിട്ട് ഹോൾസെയിൽ റേറ്റ് 1000 രൂപയ്ക്ക് താഴെ ഉള്ളൂ ഹോൾസെയിൽ വരുന്നത്. ഹോൾസെയിൽ എടുക്കാൻ ഒറ്റ കണ്ടീഷൻസാണ്, 6 പീസ് എടുക്കണം. കച്ചവടക്കാർക്കാണെങ്കിൽ ഹോൾസെയിൽ അവൈലബിൾ ആണ്. വെറും 1000 രൂപയ്ക്ക് താഴെ മാത്രമേ റേറ്റ് വരത്തുള്ളൂ. ഓക്കെ, ഹോൾസെയിൽ റേറ്റ് ഞാൻ വ്യക്തമാക്കുന്നില്ല. അപ്പോൾ ഇഷ്ടംപോലെ ഐറ്റംസുകൾ വന്നിരിപ്പുണ്ട്. ഏകദേശം ഒരു 200 പർദ്ദ നമുക്കിപ്പോൾ നിലവിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. Kamala Surayya Abaya World മാനിക്ക ബാഗ് ഇടണമെന്നാണ് പറയുന്നത്. ബാഗ് നമുക്ക് പിന്നെ ഓഫർ കൊടുക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ ഈ തൽക്കാലം ഇത് പോട്ട്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.